നമസ്കാരം. ആഗോള സാങ്കേതിക രംഗത്തെ അതികായനായ മാർക്ക് സുക്കർബർഗിന്റെ ഉടമസ്ഥതയിലുള്ള ഭീമൻ കമ്പനിയായ മെറ്റ അടുത്തിടെ ഏറെ ശ്രദ്ധേയമായൊരു നിയമനം നടത്തുകയുണ്ടായി. അലക്സാണ്ടർ വാങ്ങെന്ന 28-കാരനായ ഒരു യുവ ടെക് പ്രതിഭയെ 14 ബില്യൺ US dollar വിലയുള്ള വമ്പൻ ഡീലിലൂടെ, അതായത് ഏകദേശം 2.5 ലക്ഷം കോടി രൂപയ്ക്ക് മെറ്റ സ്വന്തമാക്കി. അങ്ങനെ ഈ ചെറുപ്പക്കാരനെ കമ്പനിയുടെ ഏറ്റവും വലിയ AI പ്രൊജക്റ്റായ മെറ്റ സൂപ്പർ ഇന്റലിജൻസ് ലാബ്സ് എന്ന പുതിയ വിഭാഗത്തിലെ തലവനാക്കി നിയമിക്കുകയും ചെയ്തു. മെറ്റ നടത്തിയിരിക്കുന്ന ഈ പുതുനീക്കം ടെക് ലോകം അതിശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. അലക്സാണ്ടർ വാങ് ഒരു അസാമാന്യ സാങ്കേതിക പ്രതിഭയാണ്. സ്വന്തമായൊരു AI startup തുടങ്ങണമെന്ന സ്വപ്നം നന്നേ ചെറുപ്പത്തിലെ വാങ്ങിന്റെ മനസ്സിൽ കയറിക്കൂടി. അങ്ങനെ 2016-ൽ തന്റെ 19-ാമത്തെ വയസ്സിൽ ആ ആഗ്രഹം അലക്സാണ്ടർ വാങ് സഫലീകരിച്ചു. അതാണ് സ്കെയിൽ AI എന്ന കമ്പനി. AI മോഡലുകൾക്ക് ആവശ്യമായ ട്രെയിനിംഗ് ഡാറ്റ ഒരുക്കുക, മെഷീൻ ലേണിംഗ് മോഡലുകളുടെ ഡാറ്റ അനോട്ടേഷൻ, സർക്കാർ തലത്തിലും പ്രതിരോധ തലത്തിലും ഒപ്പം ടെക് കമ്പനികൾക്കായുള്ള ഡാറ്റ പ്രോസസിംഗ് എന്നീ വിവിധ മേഖലകളിൽ സ്കെയിൽ AI പ്രവർത്തനം വ്യാപിപ്പിച്ചു. വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ സ്കെയിൽ AI ലോകത്തിലെ പല വൻകിട ടെക് കമ്പനികൾക്കും പ്രിയപ്പെട്ട പങ്കാളി എന്ന നിലയിലേക്ക് വളർന്നു. ഇന്ന് ഈ കമ്പനിയുടെ മൂല്യം 14 ബില്യൺ ഡോളർ എന്ന നിലയിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ അലക്സാണ്ടർ വാങ് മൾട്ടി ബില്യനെയറായി മാറി. അമേരിക്കയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ AI കോടീശ്വരന്മാരിൽ പ്രധാനിയായ അലക്സാണ്ടർ വാങ് US-ലെ ന്യൂ മെക്സിക്കോയിൽ ഉൾപ്പെട്ട ലോസ് അലാമാസിലാണ് ജനിച്ചത്. ചൈനയിൽ നിന്നുള്ള സയന്റിസ്റ്റുകളാണ് അലക്സാണ്ടർ വാങ്ങിന്റെ മാതാപിതാക്കൾ. ബാല്യത്തിൽ തന്നെ ഗണിതം, കമ്പ്യൂട്ടർ എന്നീ വിഷയങ്ങളിൽ അസാധാരണ കഴിവ് അലക്സാണ്ടർ വാങ് പ്രകടമാക്കിയിരുന്നു. ഹയർ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ വലിയ കോഡിംഗ് പ്രൊജക്ടുകൾ ചെയ്ത് ശ്രദ്ധ നേടിയ വാങ് മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലാണ് ഉന്നത പഠനത്തിനായി ചേർന്നത്. എന്നാൽ 2016-ൽ ആ പഠനം പാതി വഴിയിൽ നിർത്തിയാണ് അദ്ദേഹം തന്റെ 19-ാമത്തെ വയസ്സിൽ സ്കെയിൽ AI എന്ന സ്റ്റാർട്ടപ്പിന് തുടക്കം കുറിച്ചത്. ഈ വൈദഗ്ധ്യമുള്ള യുവപ്രതിഭയെ തിരിച്ചറിഞ്ഞ മാർക്ക് സുക്കർബർഗ് മെറ്റയുടെ ഭാവി AI പ്രൊജക്ടുകൾക്കായി ഒരുക്കിയ മെറ്റ സൂപ്പർ ഇന്റലിജൻസ് ലാബ്സിന്റെ ഡയറക്ടറായി നിയമിച്ചതിലൂടെ അലക്സാണ്ടർ വാങ് AI ലോകത്തെ ശ്രദ്ധേയ പേരായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള ഡാറ്റാ ജ്ഞാനവും അതിവേഗ തീരുമാനങ്ങൾ എടുക്കാനുള്ള മാനേജ്മെന്റ് ശേഷിയും മെറ്റയുടെ ഭാവി പദ്ധതികൾക്ക് മുതൽക്കൂട്ടായി തീരുമെന്ന വിശ്വാസമാണ് സുക്കർബർഗിനുള്ളത്. സ്കെയിൽ എഐയുമായുള്ള ഏകോപന കരാറിലൂടെ OpenAI, Google DeepMind, Anthropic തുടങ്ങിയ AI ഭീമന്മാർക്ക് കനത്ത വെല്ലുവിളി ഉയർത്താനാണ് മെറ്റ തയ്യാറെടുത്തിരിക്കുന്നത്. മെറ്റയുടെ ലക്ഷ്യം മനുഷ്യനേക്കാൾ ബുദ്ധിയുള്ള സാങ്കേതിക വിദ്യ സൃഷ്ടിക്കുകയാണ്. അത്തരമൊരു സാങ്കേതിക വിദ്യ മനുഷ്യന് സഹായകമായ രീതിയിലായിരിക്കും മെറ്റയുടെ ഭാവി പദ്ധതിയെക്കുറിച്ച് മാർക്ക് സുക്കർബർഗ് പറയുന്നു. ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭമായ AI മോഡലുകൾ വികസിപ്പിക്കുക, പരീക്ഷിക്കുക, സുരക്ഷിതമായി വിന്യസിക്കുക എന്നിങ്ങനെയുള്ള വിവിധ സാങ്കേതിക പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ട് രൂപീകരിച്ചിരിക്കുന്ന സൂപ്പർ ഇന്റലിജൻസ് ലാബ്സിന്റെ നേതൃതലത്തിലേക്ക് അലക്സാണ്ടർ വാങ് എത്തപ്പെട്ടതോടെ ടെക് ലോകം AI സാങ്കേതികതയുടെ ഭാവി വാഗ്ദാനമായാണ് അദ്ദേഹത്തെ നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള പുതു സാങ്കേതിക പദ്ധതികളിലൂടെ മെറ്റ ഇനിയും അത്ഭുതങ്ങൾ തീർക്കുമെന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.